P V Anvar M L A ഒടുവിൽ വലിയൊരു പോരാട്ടത്തിനുള്ള വഴി തുറന്നിരിക്കുന്നു. ഇടത് സ്വതന്ത്രനായിരുന്ന P V Anvar Nilambur M L A സ്ഥാനം രാജിവെച്ചതോടെ അൻവർ മാത്രമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് മാസത്തിലേറെയായി അൻവർ നടത്തിയിരുന്ന രാഷ്ട്രീയ പോരാട്ടത്തിന് മറ്റൊരു മുഖം കൈവന്നതോടെ സി പി എമ്മും കോൺഗ്രസും എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. അൻവർ ആരംഭിച്ച പൊളിറ്റിക്കൽ ഡ്രാമയ്ക്ക് എന്ത് ക്ലൈമാക്സ് ആണ് സംഭവിക്കുക? എം എൽ എ സ്ഥാനം രാജിവെച്ചതോടെ നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള കളമൊരുങ്ങുകയാണ്. ഇത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ ചാലഞ്ചിങ് ആണ്. കോൺഗ്രസിന്റെ കുത്തക സീറ്റായിരുന്ന നിലമ്പൂർ അൻവർ എന്ന പഴയ കോൺഗ്രസുകാരനെ ഇറക്കി പിടിച്ചെടുക്കുകയായിരുന്നു. കോൺഗ്രസ് നേതാവായിരുന്ന ആര്യാടന്റെ തകർക്കാനാവാത്ത നിലമ്പൂർ കോട്ട തകർത്ത പി വി അൻവറിന് സി പി എം വലിയ പ്രാധാന്യമായിരുന്നു നൽകിയിരുന്നത്. അൻവറിനെ ഇറക്കി ആര്യാടന്റെ മകൻ aryadan shoukath ഇനെ പരാജയപ്പെടുത്തിയത് ഇടതുപക്ഷത്തിനും വലിയ രാഷ്ട്രീയ നേട്ടമായിരുന്നു. രണ്ടാം വട്ടവും നിലമ്പൂരിൽ അൻവറിലൂടെ വിജയം ആവർത്തിച്ചത് സി പി എമ്മിനും രാഷ്ട്രീയമായി വലിയ പ്രതീക്ഷകൾ നൽകി. എന്നാൽ മൂന്നര വർഷത്തിനിപ്പുറം തൊണ്ണൂറ്റിയൊമ്പത് എന്ന അംഗബലം തൊണ്ണൂറ്റിയെട്ടായി മാറി. നൂറ് സീറ്റിലേക്ക് എത്തിച്ചേരാൻ നടത്തിയ ശ്രമങ്ങൾ പാളി. ഉപതെരഞ്ഞെടുപ്പുകളിൽ ചേലക്കരയൊഴികെ ഒരു കരയിലും നേട്ടമുണ്ടാക്കാൻ സി പി എമ്മിന് കഴിഞ്ഞില്ല. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പുണ്ടാവുമെന്ന് ഏറെക്കുറെ ഉറപ്പായതോടെ സി പി എമ്മിന് നിലമ്പൂർ ഏറെ നിർണായകമാണ്. മറ്റു മണ്ഡലങ്ങളിലുണ്ടായ തിരിച്ചടി പോലെ ആയിരിക്കില്ല നിലമ്പൂരിൽ ഉണ്ടാവുന്ന തിരിച്ചടിയെന്ന് സി പി എമ്മിന് നല്ല ബോധ്യമുണ്ട്. അതിനാൽ അൻവർ എം എൽ എ സ്ഥാനം രാജിവെച്ച ഇന്നു തൊട്ട് സി പി എമ്മിന്റെ പൂർണ്ണ ശ്രദ്ധ നിലമ്പൂരിലേക്കാവും. കോൺഗ്രസിനും മുസ്ലിം ലീഗിനും പി വി അൻവറുടെ ഈ നീക്കത്തിൽ നിലപാട് സ്വീകരിക്കേണ്ടി വരും. അൻവർ കോൺഗ്രസ് നേതാക്കളുമായും ലീഗ് നേതാക്കളുമായും ചർച്ച നടത്തിയിരുന്നുവെങ്കിലും യു ഡി എഫ് പ്രവേശനത്തിനുള്ള ശ്രമങ്ങളിൽ ഒരു ഉറപ്പും എവിടെ നിന്നും ലഭിച്ചിട്ടില്ല. ദേശീയ തലത്തിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി മാറിയതോടെ ദേശീയ തലത്തിലുള്ള നിലപാടുകളും അൻവറിന് ഗുണമായി തീരാമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. D M K, Samajwadi party, A A P തുടങ്ങിയ പാർട്ടികളിൽ ചേരാനുള്ള നീക്കവും അൻവർ നടത്തിയതും ദേശീയ തലത്തിൽ സ്വീകാര്യത ഉണ്ടാക്കിയെടുക്കാനായിരുന്നു. നിരവധി ട്വിസ്റ്റുകളും രാഷ്ട്രീയ നീക്കങ്ങളും ഒട്ടേറെ അൻവറിന്റെ കാര്യത്തിൽ ഉണ്ടായി. ഒടുവിലാണ് തൃണമൂൽ കോൺഗ്രസിൽ അഭയം പ്രാപിക്കുന്നത്. എം എൽ എ സ്ഥാനം രാജിവെക്കാനാകാതെ മുന്നോട്ട് പോവാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇന്ന് രാജി സമർപ്പിച്ചത്. ഇതോടെ പി വി അൻവർ നാടകത്തിന് ക്ലൈമാക്സ് ഉണ്ടായിരിക്കുകയാണ്. ഇനി എന്ത് എന്ന ചോദ്യത്തിന് വലിയ പോരാട്ടത്തിനാണ് തുടക്കം കുറിച്ചതെന്നാണ് അൻവർ പറയുന്നത്. സി പി എമ്മിന്റെ ശക്തിദുർഗമായിരുന്ന പശ്ചിമ ബംഗാളിൽ രാഷ്ട്രീയ പോരാട്ടം നടത്തി സി പി എമ്മിന്റെ കുത്തക അവസാനിപ്പിച്ച നേതാവാണ് mamata banerjee. അതേ നേതാവിനൊപ്പം അൻവർ ചേർന്നതോടെ സി പി എമ്മിനോടുള്ള സമരത്തിന് കൂടുതൽ വ്യാപ്തി കൈവരുമെന്ന് ഉറപ്പാണ്. ഇന്ത്യ സഖ്യത്തിനൊപ്പമുള്ള തൃണമൂലിന് കേരളത്തിൽ യു ഡി എഫിന്റെ ഭാഗമാവാൻ കഴിയുമോ എന്നാണ് ഉയരുന്ന ചർച്ചകൾ. പി വി അൻവർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് നിലമ്പൂരിൽ മത്സരിക്കാനില്ലെന്നാണ് ഇന്നത്തെ പത്രസമ്മേളനത്തിൽ അൻവർ നയം വ്യക്തമാക്കിയത്. സ്വയം മത്സരിക്കാനില്ലെന്ന് പറഞ്ഞതിനോടൊപ്പം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവായ വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ഒരു നിർദ്ദേശം കൂടി അൻവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
അൻവർ ഇങ്ങനെയൊരു ആവശ്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ കോൺഗ്രസും യു ഡി എഫ് നേതൃത്വവും എങ്ങനെ പ്രതികരിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. പാലക്കാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥി നിർണയവുമായി അൻവർ നടത്തിയ നീക്കങ്ങളും അതിന് കോൺഗ്രസ് നേതാക്കൾ, പ്രത്യേകിച്ച് വി ഡി സതീശൻ നടത്തിയ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ വീണ്ടും യു ഡി എഫ് സ്ഥാനാർത്ഥിയെ അൻവർ തന്നെ നിശ്ചയിക്കുമ്പോൾ അതിൽ കോൺഗ്രസ് നേതൃത്വം എങ്ങനെ പ്രതികരിക്കുമെന്ന് കണ്ടറിയേണ്ടത് തന്നെയാണ്. കോൺഗ്രസിനും ലീഗിനും സ്വീകാര്യനായ ഒരാളെ നിലമ്പൂരിൽ മത്സരിപ്പിച്ച് പി വി അൻവർ പാർട്ടി നേതാവായി മാറി നിൽക്കുമോ എന്നാണ് ഇനി വ്യക്തമാവാനുള്ളത്. സി പി എമ്മിനോടും മുഖ്യമന്ത്രിയോടും നേരിട്ട് യുദ്ധം പ്രഖ്യാപിച്ച പി വി അൻവർ കൊൽക്കത്ത വഴിയാണ് രാഷ്ട്രീയ പോരാട്ടത്തിന് വഴി തുറന്നത്. mamata banerjee യുടെ നേതൃത്വം അംഗീകരിച്ച് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന അൻവറിന് എം എൽ എ സ്ഥാനം രാജിവെച്ചൊഴിയുക മാത്രമായിരുന്നു ഏക പോം വഴി. സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച അൻവറിന് ഒരു പാർട്ടിയിലും ചേരാൻ സാങ്കേതികമായി കഴിയില്ല. പാർട്ടിയുടെ ഭാഗമായാൽ എം എൽ എ സ്ഥാനം നഷ്ടമാവും എന്ന് മാത്രമല്ല, ആറു വർഷത്തേക്ക് മത്സരിക്കാൻ കഴിയുകയുമില്ല. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നതായുള്ള വാർത്തകൾ പുറത്തു വന്നതോടെ അയോഗ്യനാക്കപ്പെടാം. അൻവറിനെ അയോഗ്യനാക്കുന്നതിന് സി പി എം നീക്കം നടത്തുന്നതിനിടയിലാണ് തന്റെ എം എൽ എ സ്ഥാനം രാജിവെച്ച് പുതിയ വഴി തേടുന്നത്. ഒരു വർഷവും നാലു മാസവും കാലാവധി ഉണ്ടായിരിക്കെയാണ് പി വി അൻവറിന്റെ രാജി. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രമാണ് ബാക്കി. അതിനിടയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയും നിലമ്പൂർ സീറ്റ് ഇടതിന് നഷ്ടമാകുകയും ചെയ്താൽ അത് ഭരണമുന്നണിക്ക് ക്ഷീണമാകും. മുഖ്യമന്ത്രി പിണറായി വിജയനു നേരെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും ഓഫീസിനും എതിരെയാണ് അൻവർ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. മാധ്യമശ്രദ്ധ പിടിച്ചുപറ്റാൻ അൻവറിന് കഴിഞ്ഞെങ്കിലും ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയത് അൻവറിന് തിരിച്ചടിയായി. അൻവർ പിന്നീട് ശ്രദ്ധേയനാവുന്നത് വനഭേദഗതി നിയമത്തിനെതിരെ സമരം നടത്തി ജയിലിൽ അടയ്ക്കപ്പെട്ടപ്പോഴായിരുന്നു. എന്തായാലും തൃണമൂൽ കോൺഗ്രസിൽ എത്തിയിരിക്കുന്ന അൻവറിന് അത്ര എളുപ്പമായിരിക്കില്ല പോരാട്ടം. ഇപ്പോൾ തന്നെ യു ഡി എഫ് നേതാക്കളുടെ പ്രതികരണങ്ങൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയും രാഷ്ട്രീയ നീക്കങ്ങൾ പലതും കേരളം കാണേണ്ടി വരുമെന്ന് ചുരുക്കം.